ഈ രജനീകാന്ത് സൂപ്പർ സ്റ്റാർ ഒക്കെ കറുത്തല്ലേ, കലാഭവൻ ചേട്ടൻ കറുത്തല്ലേ, ഈ പറഞ്ഞ മന്ത്രി എല്ലാവരും കറുത്താണ്. ഈ കാക്കനെ കുറിച്ച് പറഞ്ഞില്ലേ, ഈ കാക്ക എന്താ പറയുക, ജീവി എല്ലായിടത്തും വൃത്തിയാക്കണതാണ്. പക്ഷെ അതിന്റെ തീട്ടത്തിനെ പോലെ അവർക്ക് യോഗ്യതയില്ല. ശരിക്കും താടക യക്ഷിനെ പോലെ അവിടെ ഇരിക്കുന്നത്. കറുത്ത വർഗ്ഗക്കാരെ അവിടെ ഇങ്ങനെ കുറ്റം പറയുന്നത് അവർക്ക് എന്ത് യോഗ്യത പറയാനായിട്ട്? ആ സാറിനെ മിറ്റത്തിന് പിച്ചാണ് നമ്മൾ യോഗ്യയില്ല അവർക്ക്. അവളെ എവിടെന്നെങ്കിലും കലാമണ്ഡലത്തിൽ ഒഴിവാക്ക്.
അവർ പറഞ്ഞത് അസഭ്യമാണ് ശരിക്കും പറഞ്ഞാൽ. അത് എല്ലാവരും പ്രതികരിക്കണം അതിനെതിരായിട്ട്.
അങ്ങനെ സംസാരിക്കുന്ന ആവശ്യമില്ല. ഒരു ആർട്ട് എന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഞാനൊരു ആർട്ടിസ്റ്റാണ്. കറുപ്പ് കറുപ്പ് പോലെ ഒരാളുടെ കഴിവിലല്ലേ കാര്യം.
അവരങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. അവർ പറഞ്ഞത് തെറ്റല്ലേ? അവരൊരു ഇത്രയും വലിയ ഏജുള്ളൊരു സ്ത്രീയായിട്ട് കളർ അനുസരിച്ചല്ലല്ലോ നമ്മൾ ആരെയും വിലയിരുത്തേണ്ടത്.
മനുഷ്യൻ്റെ കളറിനെ കുറിച്ച് പറയുന്നു, സൗന്ദര്യത്തെക്കുറിച്ച് പറയുന്നു. അപ്പോൾ നമുക്കതിൽ വളരെയധികം അവരോട് വളരെ എതിർപ്പുണ്ട്. അവരെ നിയമപരമായിട്ട് എന്തെങ്കിലും ശിക്ഷ സർക്കാർ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
കളറിൻ്റെ പേരിൽ വ്യക്തികളെ അധിക്ഷേപിക്കുന്നത് ശരിയല്ലല്ലോ.
പറയൽ ശരിയല്ല. കാരണം പറഞ്ഞാൽ മനുഷ്യരെല്ലാം ശരിക്കും നമ്മുടെ ശരീരത്തിൽ മുറിവ് വന്നു കഴിഞ്ഞാൽ എല്ലാ ബ്ലഡും സെയിം തന്നെ രക്തം. അപ്പോൾ അതിനോട് യോജിപ്പില്ല എനിക്ക്.
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ജാതിയുടെയും നിറത്തിന്റെയും പേരിൽ മനുഷ്യരെ വേർതിരിച്ചു കാണുന്ന കലാമണ്ഡലം സത്യഭാമയെ പോലുള്ളവരുള്ള നാടാണിത്. മോഹിനിയാട്ടത്തിൽ കറുപ്പ് നിറമുള്ളവർ പങ്കെടുക്കരുതെന്ന് പറഞ്ഞ സത്യഭാമയുടെ നിലപാടിനോട് കേരളക്കര എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് കാണാം.
അല്ല, അവർ വളരെ മോശമായൊരു സംവിധാനം ചെയ്ത് ഇന്ന് ഈ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന നമ്മൾക്ക് മതത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരിൽ കണ്ടമാനം ചൂഷണം ഭരണാധികാരിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രത്തിൽ നിന്ന്. അതുമാത്രമല്ല, ഇന്ന് അവർ പറയുന്ന വർത്തമാനം എന്താണ്? മനുഷ്യൻ്റെ കളറിനെ കുറിച്ച് പറയുന്നു, സൗന്ദര്യത്തെക്കുറിച്ച് പറയുന്നു. അപ്പോൾ നമുക്കതിൽ വളരെയധികം അവരോട് വളരെ എതിർപ്പുണ്ട്. അവരെ നിയമപരമായിട്ട് എന്തെങ്കിലും ശിക്ഷ സർക്കാർ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങനെ ഒരു നിയമമുണ്ടോ മോഹിനിയാട്ടം ഇപ്പൊ കളിക്കുന്നതിന്?
അല്ല, അങ്ങനെ ഒരു മനുഷ്യനെ നിശിതമായിട്ട് വിമർശിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ അവസ്ഥ മനസ്സിലാണ്. അദ്ദേഹം ജനിച്ചു പോയൊരു താഴ്ന്ന ജീവനക്കാരനായതിൻ്റെ, അത് വലിയൊരു കലാകാരൻ്റെ അനിയനല്ലേ, അംഗീകരിച്ചാൽ ജനം അംഗീകരിച്ചല്ലേ. കലാഭവൻ മണി മരിച്ചിട്ട് വന്ന ജനക്കൂട്ടം ഉമ്മൻചാണ്ടി മരിച്ചിട്ട് പോലും ഉണ്ടായില്ല എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. അത്രയും സംവിധാനം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അംഗീകരിക്കണം. അങ്ങനെയുള്ളതിനൊക്കെ നമ്മൾ ജാതി ഭേദമന്യേ എതിർക്കണം. ആ നീചമായ പ്രവൃത്തികൾ, അവരെ വളരെ മോശമായ വാക്കുകളാണ്. അവരവർക്കും മരുമകൾ വരെ കേസ് കൊടുത്തിട്ടുണ്ട്, സ്വന്തം മകൻ്റെ ഭാര്യ. പിന്നെ എന്താ അവരോടെ കുറിച്ച് പറയുക? നമുക്ക് വളരെ മോശമായ അഭിപ്രായം അവരോടുള്ളത്.
ഇപ്പൊ മോഹിനിയാട്ടം കറുത്തവർക്ക് മാത്രമേ, വെളുത്തവർക്ക് മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ എന്നുണ്ടോ?
ഇല്ല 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 ആ എല്ലാവർക്കും പഠിക്കാം, എല്ലാവർക്കും ചെയ്യാം. അത് തന്നെ തെറ്റാണ്. കറുത്ത വെളുപ്പൊന്നുമില്ല എന്ന അഭിപ്രായമുണ്ട്.
അപ്പൊ സത്യഭാമയോട് ചേട്ടൻ എന്താ പറയാനുള്ളത്? കലാമണ്ഡലം സത്യഭാമ.
അഭിപ്രായം മോശമാണ്. മനുഷ്യ അവരുടെ സ്വ സ്വഭാവം പറഞ്ഞത് തെറ്റാണെന്നുള്ളത്. മനുഷ്യത്വം മനുഷ്യ മനുഷ്യർ അത് തിരുത്താന്നുള്ളൂ.
ഇപ്പൊ പുള്ളിക്കാരി തെറ്റ് തിരുത്തുന്നില്ല, ആ, തിരുത്താതെ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണ്.
ആ അത് ശരിയല്ല. അത് അഭിപ്രായം തെറ്റ് ശരിയല്ല.
ആ തന്നെ മാറ്റിക്കളാൻ പറ. താടി ശരിക്കും താടക യക്ഷിനെ പോലെ അവിടെ ഇരിക്കുന്നത്. കറുത്ത വർഗ്ഗക്കാരെ അവിടെ ഇങ്ങനെ കുറ്റം പറയുന്നത് അവർക്ക് എന്ത് യോഗ്യത പറയാനായിട്ട്? ആണ്, ആ സർക്കാർ യൂണിഫോമിൽ തന്നെയാണ്.
കലാമണ്ഡലം സത്യഭാമ, കലാമണ്ഡലം സത്യഭാമ.
എന്നാലും അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല.
ആ ആ ലിപ്സ്റ്റിക്കില്ലേ ശരിക്കും മെഷീനെ പോലെ ഇരിക്കണത് അ- അല്ലേ? ആ ആ ലിപ്സ്റ്റിക്ക് മാറ്റി നാളെ മനുഷ്യ സ്ത്രീയാവാൻ പറ അവളോട്. അവർക്ക് എന്ത് യോഗ്യത അങ്ങനെയൊക്കെ പറയാനായിട്ട്? എന്ത് യോഗ്യതയുണ്ട് അവിടെ? അവന ഈ അപ്പ എന്താ കലാമണ്ഡലം ആ സാറിന് ആ സാറിനെ മിറ്റത്തിന് പിച്ചാണ് നമ്മൾ യോഗ്യയില്ല അവക്ക്. അവളെ എവിടെന്നെങ്കിലും കലാമണ്ഡലത്തിൽ ഒഴിവാക്ക്. അവക്കടെ ആ ലിപ്സ്റ്റിക് കഴിക്കണം പറ. ശരിക്കും യക്ഷിനെ പോലെ ഇരിക്കണ, യക്ഷിനെ പോലെ താടക മുടി അടിച്ചിട്ട്. ഈ രജനീകാന്ത് സൂപ്പർ സ്റ്റാർ ഒക്കെ കറുത്തല്ലേ, കലാഭവൻ ചേട്ടൻ കറുത്തല്ലേ, ഈ പറഞ്ഞ മന്ത്രി എല്ലാരും കറുത്താണ്. ഈ കാക്കനെ കുറിച്ച് പറഞ്ഞില്ലേ, ഈ കാക്ക എന്താ പറയുക, ജീവി എല്ലായിടത്തും വൃത്തിയാക്കണതാണ്. പക്ഷെ അതിന്റെ തീട്ടത്തിനെ പോലെ അവർക്ക് യോഗ്യതയില്ല ഈ പറഞ്ഞത്.
R L V Raman Ramakrishnan എന്ന് പറഞ്ഞത് ഒരു പ്രധാന ഒരു പ്രഗത്ഭനായ ഒരു നർത്തകനാണ്. ഒരുപാട് കലാകേന്ദ്രങ്ങളിൽ പുള്ളിയൊക്കെ പരിപാടികളൊക്കെ അവതരിപ്പിച്ചിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇത്രയും മോശമായ രീതിയിൽ ഒരു അഭിപ്രായം പറയുന്നത് ആ കലാമണ്ഡലത്തിലെ ഒരു സീനിയർ നർത്തകിയും ഒരു എന്താ പറയുക ഒരു ഇതൊക്കെ അതിനൊക്കെ ചുക്കാൻ പിടിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇങ്ങനെ മോശം അഭിപ്രായം പറയുന്നതോട് എനിക്ക് യോജിപ്പില്ല. അത് തന്നെ ഒരു വ്യക്തിയെയും ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ ഒരിക്കലും ഒരാളും നിന്ദിച്ച് പറയരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സമൂഹത്തിൽ നമ്മുടെ കേരളത്തിലല്ലേ, നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ച് സവർണ എല്ലാ ജാതി മത മതത്തിലുള്ളവരാണ്. അവർക്ക് കറുപ്പ് വെളുപ്പ് ഇരുനിറങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് നമ്മുടെ ഈ ഭാരതത്തിൽ യോജിച്ചതാണ്. അതിനെ ഒരിക്കലും തള്ളിപ്പറയുന്നതും ഇങ്ങനെ ഒരു കുറ്റകരമായ രീതിയിൽ പറയുന്നതും മോശമായി പറ അഭിപ്രായം പറയുന്നതും ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ആ ഒരു പ്രസ്താവന മാറ്റാൻ ഇപ്പോഴും തയ്യാറായിട്ടില്ല.
ആ ആ പ്രസ്താവന മാറ്റാൻ ശരിയാ ഇല്ല, ഞാനത് വീണ്ടും അങ്ങനെ തന്നെ പറയും എന്നാണ് ആ മാഡം പറഞ്ഞിരിക്കുന്നത്. അത് തെറ്റല്ല, അത് തിരുത്തി പറയണം, ജനങ്ങളുടെ മുമ്പിൽ അത് തിരുത്തി പറയണം.
അവരങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. അവർ പറഞ്ഞത് തെറ്റല്ലേ? അവരൊരു ഇത്രയും വലിയ ഏജുള്ളൊരു സ്ത്രീയായിട്ട് കളറനുസരിച്ചല്ലല്ലോ നമ്മൾ ആരെയും വിലയിരുത്തേണ്ടത്. അത് അതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഞങ്ങൾ ആരെയും യോജിക്കണില്ല ഒട്ടും.
ഇപ്പം ഇപ്പം മോഹിനിയാട്ടം കളിക്കുന്നതിന് അങ്ങനെ ഒരു ബേസ് ഉണ്ടെന്നാണ് പുള്ളിക്കാരി പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ അവർ നടത്തുന്ന നൃത്ത വിദ്യാലയത്തിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെക്കണം, വെളുത്ത കുട്ടികൾക്ക് മാത്രം പ്രവേശനം. പിന്നെ എന്തിനാ അവർ കറുത്ത കുട്ടികളെ എന്തിനാ അവരെടുക്കുന്നത്? ടീച്ച് ചെയ്യാനായിട്ട് അവരെ എടുക്കേണ്ട കാര്യമല്ല കാര്യമില്ലല്ലോ. അതാ
കുട്ടികളെ പഠിപ്പിക്കും, പക്ഷെ മോഹിനിയാട്ടം കളിപ്പിക്കില്ല എന്നാണ്.
ആ കളിപ്പിക്ക എന്തിനാ പിന്നെ പിന്നെ കളിക്കാനുള്ളത് പിന്നെ പിള്ളേരെന്തിനാ വെറുതെ പഠിക്കണത്? അവർക്ക് ആഗ്രഹങ്ങളില്ലേ? കറുത്താണെങ്കിലും വലിയ ഇതിൽ എത്ര ഈ നവ്യയൊക്കെ കറുത്തതല്ലേ? അവളൊക്കെ എത്ര ടോപ്പ് നിലയിലെത്തി. അവർക്ക് വിവരമില്ലാത്ത കാരണം ആ സ്ത്രീ അങ്ങനെ പറയുന്നത്, എൻ്റെ അഭിപ്രായം.
ചേച്ചിക്ക്
അതേ അഭിപ്രായം തന്നെ, സെയിം അഭിപ്രായം.
കലാമണ്ഡലം സത്യഭാമ ഇപ്പൊ ഒരു വിവാദ പരാമർശം നടത്തിയല്ലോ, കറുത്തവര് അങ്ങനെ പറഞ്ഞു. അതിനെ കുറിച്ച് ചേച്ചിയുടെ അഭിപ്രായം?
ഞാനെന്ത് പറയാനാ, അവർ പറഞ്ഞത് അസഭ്യമാണ് ശരിക്കും പറഞ്ഞാൽ. അത് അത് എല്ലാവരും പ്രതികരിക്കണം അതിനെതിരായിട്ട്. അത്രേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്.
ഇല്ല, നമ്മളതിനോട് യോജിക്കുന്നില്ല.
അങ്ങനെ നമ്മളൊരു കളറിൻ്റെ പേരിൽ വ്യക്തികളെ അധിക്ഷേപിക്കുന്നത് ശരിയല്ലല്ലോ. അതിനോട് നമുക്ക് യോജിപ്പില്ല.
ഈ ഒരു ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞാ
അത് ഒട്ടും ശരിയല്ല.
പോവല്ലേ? ഇപ്പൊ കലാമണ്ഡലം സത്യഭാമ ഒരു പരാമർശം നടത്തിയില്ലേ, നമ്മുടെ മണിച്ചേട്ടന്റെ അനിയന് കറുപ്പാണ്. കേട്ടില്ല നിങ്ങളാരും? നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്താ പറയുന്നത്?
ഇല്ല ഇല്ല.
കറുപ്പ് വെളുപ്പ് എന്നൊരു സംഭവം ഉണ്ടോ ഈ നൂറ്റാണ്ടിലും? അങ്ങനെ വെച്ചോണ്ടിരിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ?
ആ കറുപ്പും വെളുപ്പുണ്ട് ഇതില്.
കറുപ്പും വെളുപ്പും അങ്ങനെ വ്യത്യാസം വരേണ്ട ആവശ്യമുണ്ടോ?
വ്യത്യാസം വരണ ആവശ്യമൊന്നുമില്ല.
ആ ആ പൊക്കോ.
ബസ് ഉണ്ട്, ഞാൻ പോട്ടെ.
കലാമണ്ഡലം സത്യഭാമയുടെ ഒരു പരാമർശം നമ്മളിപ്പോ കേട്ടു.
അത് പറഞ്ഞ എന്തായാലും മോശമായി പോയത്. അങ്ങനെ പറയാൻ പാടില്ലാത്ത കാര്യമാണ്.
നമ്മുടെ കലാഭവൻ മണിയുടെ അനിയനാണ്.
അവരൊരു കലാകാരി, അങ്ങനെ ഒരിക്കലും കലാകാരിയല്ല അവർ. പ്രത്യേകിച്ച് അങ്ങനെ ഒരാൾ ഒരു കലാകാരനെ അങ്ങനെ ആക്ഷേപിക്കണത് ശരിയല്ലാത്തൊരു കാര്യമാണ്.
കലാമണ്ഡലം സത്യഭാമ എന്ന ഒരു പേരിന് യോഗ്യയാണോ അവര്?
അവർ യോഗ്യതല്ല, അവർ ഒരിക്കലും യോഗ്യമല്ല.
നമ്മുടെ മണിച്ചേട്ടന്റെ അനിയനെയാണ് പറഞ്ഞത്.
ആ അത് ഓക്കെ. ആ മണിച്ചേട്ടൻ്റെ അനിയനെന്നല്ല, ആരെയും അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ ആക്ഷേപിക്കാൻ പാടില്ലാത്തൊരു കാര്യം അല്ല.
ഉം ആ ആരെയും പറയാൻ പാടില്ല. അപ്പൊ ഇപ്പൊ പുള്ളിക്കാരി പറയുന്നത് ഞാൻ പിള്ളേരെ പഠിപ്പിക്കും, പക്ഷെ മത്സരത്തിനൊന്നും വിടില്ല, അങ്ങനെ ഒരു സംഭവം പറഞ്ഞിരുന്നു.
ആ അതൊക്കെ ഞാനിപ്പോൾ ഇപ്പം കൂടെ അത് കണ്ടിട്ടിരിക്കുന്നത്, അതൊക്കെ ഭയങ്കര മോശമായി പോയത്.
ശരിക്കും പറയുകയാണെങ്കിൽ അത് കറുപ്പിനെ പറ്റിയൊക്കെ ഒന്നും പറയാനായിട്ടുള്ള അധികാരമൊന്നും അവർക്കില്ല. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാവരും എല്ലാവർക്കും ഒരേ നിറം കിട്ടിയെന്ന് വരുമോ? നമ്മൾക്ക് എല്ലാ രീതിയിലും നമുക്ക് നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. പിന്നെ പിന്നെ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അവരപ്പം അവരെ മറ്റുള്ളവർ വിലയിരുത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതെങ്ങനെ.
കറുത്തവര് വെളുത്തവര് എന്നൊരു വിഭജനം ഉണ്ടോ?
അങ്ങനെ പിന്നെ ഈ കാലത്ത് അങ്ങനെയൊന്നുമില്ല. കാരണം കഴിവുള്ള ആൾക്കാണ് അവർ ഇങ്ങനെ പോകേണ്ടതാണ്. കഴിവനുസരിച്ച്, അല്ല കറുത്തത് വെളുത്തത് നോക്കിയിട്ട് കാര്യമില്ല.
ഇപ്പൊ കലാമണ്ഡലം സത്യഭാമ ഒരു വിവാദ പരാമർശം നടത്തിയില്ലേ, കലാഭവൻ മണിയുടെ അനിയൻ കറുത്തവനാണ്, കാക്കയുടെ നിറമാണ്.
ആ ആ
അപ്പൊ അതിനെപ്പറ്റി ചേട്ടന്റെ അഭിപ്രായം?
അല്ല, അങ്ങനെ പറയാൻ പാടില്ല. കറുത്തതാണെന്ന് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല.
കല കറുത്തവർക്ക് വെളുത്തവർക്ക് എന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
എല്ലാവർക്കും കഴിവുള്ളവർക്ക് ചെയ്യാൻ പറ്റണം.
കലാമണ്ഡലം സത്യഭാമ ഒരു ആ പറ ചേട്ടൻ എന്താ ഇതിനെ കുറിച്ച് അഭിപ്രായം?
അയ്യോ, അതാണ് ഡിസ്കഷൻ നടന്നോണ്ടുന്നത്. അല്ല,
ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും വർണ്ണവിവേചനത്തെ പറ്റി അങ്ങനെ സംസാരിക്കുന്ന
അങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഒരു ആർട്ട് എന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഞാനൊരു സിംഗർ സോങ് റൈറ്ററാണ്. അപ്പോൾ ഈ ഇപ്പോഴത്തെ കേസല്ലേ മറ്റേ മറ്റേ കറുപ്പ് കറുപ്പ് പോലെ ഒരാളുടെ കഴിവിലല്ലേ കാര്യം.
ആ
നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
ഞങ്ങൾക്ക് തന്നെയാണ് ചേട്ടന്റെ അഭിപ്രായം പറഞ്ഞോ.
അ- അല്ലേ, അതന്നെയല്ലേ? ആ, അത് ഇതെന്റെ അഭിപ്രായം. മറ്റേ എ, എന്താണ് നമുക്ക് കഴിവ്, ആ കഴിവ് മാക്സിമം പുട്ട് ഔട്ട് ചെയ്യുക, അതിൽ ജീവിക്കാൻ നോക്കുക. അതിന്ന് വ- എല്ലാവരും ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ചെയ്യണത്. കഴിവുള്ള ആൾക്കാരുണ്ട്, കഴിവില്ലാത്ത ആൾക്കാരുണ്ട്. കഴിവ് ഉൾ- കഴിവിന്റെ ബേസിസിലെ ആൾക്കാരല്ലാതെ നിറത്തിൻ്റെയും തൊലിയുടെ ഒരു ഭംഗിയുടെ ബേസിലല്ലല്ലോ സംഭവം കിടക്കുന്നത്. അത് മോഡലിങ്, സിനിമ, അങ്ങനെ സാധനങ്ങളിൽ അറിയില്ല അതെങ്ങനെയാണ് കിടക്കണത്.
പുള്ളിക്കാരി പറയുന്നത് മോഹിനിയാട്ടത്തിൽ വെളുപ്പ് തോന്നുന്നത് വെളുപ്പുള്ളവരെയാണ് എടുക്കുന്നതെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. പുള്ളിക്കാരിയുടെ പ്രസ്താവന മാറ്റാൻ ഇതുവരെ തയ്യാറായിട്ടില്ല.
പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഒരു വ്യൂ പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുന്നു ആ തലമുറ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ. മറ്റേ നിങ്ങളിപ്പോൾ കേട്ടെന്ന് അറിയില്ല, ഇപ്പോൾ നമ്മുടെ വീട്ട വീട്ടുകാരിലൊക്കെ മറ്റേ ഈ കല്യാണത്തിൽ പോകുമ്പോൾ ആ കൊച്ചിൻ്റെ നിറം പോരാ എന്നൊക്കെ പറയാ, അല്ലെങ്കിൽ സിനിമയിലൊക്കെ ചില നടിമാരെ കാണുമ്പോൾ ആ അത്ര ലുക്കുള്ള നടിയല്ല, നല്ലൊരു നടനെയോ നല്ല നടീനോ വയ്ക്കാൻ പാടില്ലേ എന്നൊക്കെ പറയണ ഒരു അതൊരു ജനറേഷൻ്റെ അവരൊക്കെ ബൂമറായി പഴയതായി, അവർ ഈ ചിന്തകളിലൊക്കെ ഒന്ന് ബ്രേക്ക് ചെയ്യണം എന്നുള്ളത്. അത് ആ പുള്ളിക്കാരുടെ ആർട്ടിസ്റ്റിക് ഈഗോ പരിപാടി. ഞാനിപ്പോൾ ഒരു കോളിൽ തന്നെ നിർത്തി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അപ്പോൾ എൻ്റെ ഒരു കൂട്ടാൻ പറയണത് ഈ കലാകാരന്മാർക്ക് ഭയങ്കര അഹങ്കാരമാണ്, കലാകാരന്മാരെന്തോ അവരുടെ കല ഓരോരുത്തരും ഓരോ ഈ ബൗണ്ടറീസ് ഇടുമല്ലോ. ഇപ്പോൾ ഇവൻ പറഞ്ഞോണ്ടിരുന്ന ഇളയരാജയുടെ എന്തോ കേസായിരുന്നു. മറ്റേ ഇളയരാജ ഇതേപോലെ വേറെ ആൾക്കാരെ കൊണ്ട് കവർ പാടിക്കാൻ സമ്മതിക്കില്ല, പുള്ളി ഭയങ്കര റെസ്ട്രിക്റ്റഡ് ആണ്, പുള്ളിയുടെ ഒരു മറ്റേ ഫുൾ ബൗണ്ടറീസിലാണ് പുള്ളി ജീവിക്കണത്. അത് ഓരോ ആർട്ടിസ്റ്റുകളുടെ ഒരു ഫ്രീഡം ഉണ്ട്, എൻ്റെ അവർക്ക് അവരുടെ ശരികൾ തെറ്റുകൾ പറയാനും എക്സ്പ്രസ് ചെയ്യാനും അങ്ങനത്തെ കാര്യത്തിന് ശരികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് ബേസ് ഇതൊരു ബേസിക് ഹ്യൂമൻ സ്റ്റഫാണ് ഈ സംഭവം. മറ്റേ കറുപ്പ് വെളുപ്പ് എന്നുള്ള സാധനം
ഇന്നത്തെ നൂറ്റാണ്ടിൽ അതുണ്ടോ? ഈ നൂറ്റാണ്ടിലുണ്ടോ?
ഉള്ളതുകൊണ്ടല്ലേ ഇപ്പൊ നമ്മളിത് കാണുന്നത്.
ഈ ഒരു തലമുറയ്ക്കുണ്ടോ?
ഈ ഒരു സ്ഥലം എനിക്ക് ഇല്ല എന്നാണ് എൻ്റെ ഒരു സർക്കിളിൽ ഞാൻ അല്ല ഞങ്ങൾ നമുക്ക് നമ്മുടെ ചുറ്റുള്ള ആർട്ടിസ്റ്റുകളുടെ ഇടയിൽ ഉണ്ടോ? ഇല്ല, ഉണ്ടാവേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടാവേണ്ട ആവശ്യമില്ല, ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത്രയും പഠിപ്പൊക്കെ ഉള്ള ഒരു ഒരാൾ ഇത്രയും ഇങ്ങനെ പറയുമ്പോ അതൊരു ഈ പുതിയ തലമുറയ്ക്ക് കൊടുക്കുന്ന ഒരു ഇതെന്താണ്?
എന്താണ് ഈ പഠിപ്പ്? അല്ല എന്താണ് എന്ത് പഠിപ്പാണ്? എന്ത് അടി
പുള്ളിക്കാരി ഇത്രയും വലിയൊരു നിലയിൽ നിൽക്കുകയാണ്. പുള്ളിക്കാരിക്കും കുറെ ഡിഗ്രിയും ക്വാളിഫിക്കേഷനും ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു വ്യക്തി പറയുമ്പോ
ഈ ക്വാളിഫിക്കേഷൻ ആയിരിക്കില്ലല്ലോ ഹ്യൂമൻ ക്വാളിറ്റി വേറെ, ക്വാളിഫിക്കേഷൻ വേറെ, ആർട്ട് വേറെ, വകതിരിവ് വേറെ അല്ലേ? അങ്ങനെ വേറെയാണിതെല്ലാം. അത് ഓരോരുത്തരുടെ ഫണ്ടമെന്റലാണ്. പുള്ളിക്കാരിക്ക് ചിലപ്പോൾ അത് വേറെ രീതിയിലാണ് പുള്ളിക്കാരുടെ അണ്ടർസ്റ്റാൻഡിങ്ങും മറ്റേ കടക്കുന്നത് വേറെ രീതിയിലായിരിക്കും.
വകതിരിവോടെയാണോ വകതിരിവില്ലാതെയാണോ പുള്ളിക്കാരി സംസാരിച്ചത്?
വകതിരിവോടെ അല്ല അല്ല സംസാരിച്ചതെന്നാണല്ലോ എല്ലാവർക്കും തോന്നിയത്. എനിക്കും അങ്ങനെ തോന്നി. ഒരു ഭയങ്കര വിവേചനമല്ലേ അത്? ശരിയായിട്ട് തോന്നിയില്ല എനിക്ക്.
ഒരു ഒരു കലാകാരൻ എന്ന നിലയിൽ ചേട്ടന് ഇതിനോട് യോജിക്കാൻ പറ്റില്ല.
യോജിക്കാൻ പറ്റില്ല. ഇല്ല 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 ഞാനിപ്പോൾ ഒരു സ്റ്റോറി ഇട്ടോടോ ഇരിക്കുകയാണ് എതിരെയൊക്കെ.
ആ ആർ എൽ വി രാമകൃഷ്ണനോട് അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒരു
ചേട്ടന് ഫുൾ സപ്പോർട്ടായിട്ട് രാമകൃഷ്ണന്.
എനിക്ക് അങ്ങനെ പറയാനൊന്നുമില്ല. ഇപ്പം ഒരാൾ ഒരാൾക്ക് കഴിവുണ്ടെങ്കിൽ അയാളത് സ്റ്റേജിൽ പോയിട്ട് എക്സ്പ്രസ് ചെയ്യണം. അല്ലാതെ അയാൾ അയാളുടെ മറ്റേ കറുപ്പോ വെളുപ്പോ ഹൈറ്റോ മുഖത്ത് കുരുവോ അതൊന്നും ബാധിക്കരുത്. കഴിവുണ്ടോ, പാടാൻ അറിയോ, ഡാൻസ് ചെയ്യാൻ അറിയോ, എക്സ്പ്രസ് ചെയ്യാൻ അറിയോ, അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റണം. അതിനുള്ള ഫ്രീഡം വേണം. ഫ്രീഡം ഫ്രീഡം കൊടുക്കായൊക്കെയല്ലേ ഇപ്പൊ കണ്ടത്. ഇത്
അത് എല്ലാവർക്കും അങ്ങനെ ഒരു അഭിപ്രായമില്ല, ഒരാൾക്കുള്ള അഭിപ്രായമാണ് ആ പറഞ്ഞത്. മോഹിനിയാട്ടത്തിൽ ഇങ്ങനെ ഒരു ബേസ് ഉണ്ട് എന്ന് പറഞ്ഞത്.
അത് ഇപ്പൊ തന്നെ വളരെ വ്യക്തമായില്ലേ? എല്ലാവരും ഇവര് പുള്ളിക്കാരിക്കെതിരെ സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും എതിരെയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇത് ഇത് ചോദിക്കാൻ ആരെങ്കിലും എതിര് പറഞ്ഞോ ഇങ്ങനെ ചോദിക്കണ കൂട്ടത്തിൽ? അങ്ങനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞോ പുള്ളിക്കാരിനെ? ഇല്ലല്ലോ. അതാണ് അതാണ് സംഭവം. ഇപ്പം ആർക്കും ഡൈജസ്റ്റ് ആവണല്ലെന്ന്.
ജാതി, അതായത് വർണ്ണം, വർണ്ണം ജാതിയല്ല വർണ്ണം പറയൽ ശരിയല്ല. വർണ്ണം പറഞ്ഞാൽ മനുഷ്യരെല്ലാം ശരിക്കും നമ്മുടെ ശരീരത്തിൽ മുറിവ് വന്നു കഴിഞ്ഞാൽ എല്ലാ ബ്ലഡും സെയിം തന്നെ രക്തം. അപ്പം അതിനോട് യോജിപ്പില്ല എനിക്ക്. അല്ല, കൂടുതലൊന്നും പറഞ്ഞ് വഷളാകുന്നില്ല.
ഈ ഒരു നൂറ്റാണ്ടിൽ അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടോ?
ചിന്താഗതി അത് തീർത്തും അപലപനീയമാണ്.
ഒരു പഠിപ്പും വിവരമുള്ള ഒരാള്
വിവരമുള്ളവർക്ക് അത്രയും ഇത്രയും പൊസിഷനിലിരിക്കുന്ന ഒരാൾ ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്.
ഇപ്പൊ മോഹിനിയാട്ടത്തിൽ അങ്ങനെ ഒരു ഒരു ഭാഗമുണ്ട് അരങ്ങേറുമ്പോ എന്ന് പറയുന്നത് അതൊരു ശരിയായ നടപടിയാണോ?
അത് ശരിയായ നടപടിയല്ല അല്ലെന്നാണ് എൻ്റെ. പിന്നെ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയാൻ ഞാൻ എനിക്ക് അത് മോഹിനിയാട്ടം അതുപോലെയുള്ള ഭരത കലകളോട് ഉള്ള ഇതൊന്നും എനിക്ക് പറയാൻ അറിയില്ല അതിനെപ്പറ്റി.
കലകൾ എല്ലാവർക്കും ഉള്ളതാണ്.
ഉള്ള എല്ലാവർക്കും ഉള്ളതാണ് കല.
അതില്
ശരിക്കും ഒരു സംസ്കാരമാണ് ശരിക്കും. അതിൽ ജാതി വർണ്ണം വർണ്ണം ഇതൊന്നുമില്ല.
അതൊക്കെ വെറുതെ ഒരു വാക്കുകൾ മാത്രമല്ലേ, അതൊന്നും സത്യമല്ലല്ലോ.
വാക്കുകളാണെന്ന് വെച്ചാൽ ഇന്നലെ മാധ്യമങ്ങളുടെ അടുത്ത് പ്രതികരിച്ചപ്പോഴും ഭയങ്കര ധാർഷ്ട്യത്തോടെയായിരുന്നു പുള്ളിക്കാരി സംസാരിച്ചത്. മാറ്റി പറയുകയൊന്നും ചെയ്തിട്ടില്ല. എന്റെ
ദാരിദ്ര്യം അത് നമ്മ ജനിക്കുമ്പോൾ വരുന്നത് നമ്മുടെ തെറ്റല്ലല്ലോ. നമ്മ പൈസക്കാരെ ജീവിക്കേണ്ടത് അത് നമ്മുടെ കഴിവ് പോലെ ഇരിക്കും, ഇത്ര തന്നെ ഉള്ളൂ.
അപ്പൊ ഇപ്പോഴത്തെ കലയ്ക്ക് കറുത്തവര് വെളുത്തവര് അങ്ങനെ
ഏയ് അങ്ങനെയൊന്നുമില്ല, കഴിവുള്ളവരാരായാലും അവർ ജയിക്കും, അത്ര തന്നെ ഉള്ളൂ.
എനിക്കതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല.
അല്ല, പുള്ളിക്കാരി പറഞ്ഞത്
അതുകൊണ്ട് ഏ പേപ്പറിൽ വെറുതെ ഞാൻ ജസ്റ്റ് ന്യൂസ് കണ്ട്, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വായിച്ചില്ല.
ആ
അതുകൊണ്ട് എനിക്ക്
കറുത്തവനാന്ന് പറയുന്നതിനോട് ചേട്ടനോട് ചേട്ടന്റെ അഭിപ്രായം എന്താ?
കറുത്തവനും വെളുത്തവനും മനുഷ്യന്മാർ തമ്മിൽ വല്ല ഇതുണ്ടോ അതിൽ? അത് ഒരിക്കലും നിറത്തിൽ വെച്ച് ആൾക്കാരെ ഒരിക്കലും ഇത് ചെയ്യരുത്, വേർതിരിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അമേരിക്കയിൽ നീഗ്രോസ് ഉണ്ട്, വെളുത്ത ആൾക്കാരുണ്ട്, ഇതെല്ലാവരും ഒരേപോലെ തന്നെയല്ലേ എല്ലാവരും കാണുന്നത്. അതുകൊണ്ട് അതൊക്കെ പറഞ്ഞത് വളരെ മോശമാണ്. അങ്ങനെ ഒരു നല്ല സ്ഥാനത്ത് നല്ലൊരു കലാകാരി ഒരിക്കലും പറയാൻ പാടില്ല. അത്ര
മോഹിനിയാട്ടം ഇപ്പൊ കറുത്തവർക്ക് മാത്രം കറുത്തവർക്ക് കളിക്കാൻ പറ്റത്തില്ല എന്ന് പുള്ളിക്കാരി പറഞ്ഞായിരുന്നു.
ആ പറഞ്ഞിരുന്നു.
ആ
ആ അത് ശരിയായ ഇതല്ല. മോഹിനിയാട്ടത്തിന് എപ്പോഴും കറുത്തവർ വെളുത്ത തന്നെയല്ല, മേക്കപ്പ് ചെയ്തിട്ടല്ലേ വരുന്നതെല്ലാവരും. അപ്പോൾ സാധാ വേഷത്തിലല്ലല്ലോ മോഹിനിയാട്ടം ആടുന്നത്. മേക്കപ്പ് ചെയ്ത് കഴിയുമ്പോൾ കറുത്തവരാണോ വെളുത്തവരാണോന്ന് അറിയാൻ പറ്റും. എനിക്കറിയാൻ അറിയാൻ പറ്റില്ലെന്ന് തോന്നണത് അല്ലേ? ശരിക്കുള്ള അതേപോലത്തെ റോസ് പൗഡറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് കാണുന്നത്. നമ്മൾ മോഹിനിയാട്ടങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അവരുടെ കളറ്, ഒറിജിനൽ കളറ് നമ്മൾ അവരുടെ കലയുടെ ഇത് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കാറുള്ളൂ. പിന്നെ
ഈ ഒരു ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇങ്ങനെ കറുപ്പ് വെളുപ്പ് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്ന
ഇല്ല, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അതൊക്കെ വളരെ മോശമായ ഇതാണ്. അവരുടെ മനസ്സിൽ എന്താണ് അവരുടെ ഇതെന്ന് അറിയില്ല. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്നറിയില്ല.
ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ആരും മനുഷ്യരെ വേർതിരിച്ചു കാണരുത് എന്ന് തന്നെയാണ് ഓരോ ജനങ്ങളും പറയുന്ന അഭിപ്രായം.